Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് ഒന്നാം പാഠത്തിൻ്റെ വർക്കുകളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. മൂന്ന് ചോദ്യമാണ്. ഒന്നാമത്തത്, പഠിക്കലും പഠിപ്പിക്കലും വളരെ ശ്രേഷ്ഠമുള്ള അമലാണത്. ഏത്? അത് പഠിപ്പിക്കലും വളരെ ശ്രേഷ്ഠമാണ്, പഠിക്കലും വളരെ ശ്രേഷ്ഠമാണ്. ഏതാണത്? നമ്മളെ പാഠഭാഗത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്താണ്? വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും വളരെ പുണ്യമായ അമലാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ആൻസർ വിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ ചോദ്യം, ഖുർആൻ ഓതുന്നവൻ സ്വർഗത്തിൽ ആരുടെ കൂടെയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഖുർആൻ ഓതുന്നവൻ സ്വർഗത്തിൽ ആരുടെ കൂടെയാണെന്നാണ് ഇത് നബി പറഞ്ഞതായിട്ട് ആയിഷ ബീവി പറഞ്ഞല്ലോ. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തുൽ കിറാമിൽ ബററ എന്ന് പറഞ്ഞല്ലോ. അതന്നെയാണ് ഇതിൻ്റെ ഉത്തരം. അഥവാ അഞ്ചാമത്തെ വരിയിലതാ ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറത്ത് എന്ന മലക്കുകളുടെ കൂടെയായിരിക്കും. സഫറത്ത് എന്ന ബഹുമാനികളായ മലക്കുകളുടെ കൂടെ എന്ന് ആൻസർ മുഴുവനായിട്ട് എഴുതാം. ഇനി മൂന്നാമത്തെ എന്താ? ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ആ പാഠഭാഗത്തിൽ ആ പേജിൽ തന്നെ അവസാനത്തെ തൊട്ട് മുമ്പുള്ള വരിയിലത് പറയുന്നു, ഒരു പ്രദേശത്ത് ഖുർആൻ മനപ്പാഠമുള്ള ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ. ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഒരാളെങ്കിലും. ഇനി രണ്ടാമത്തെ വർക്ക് നോക്കൂ, പൂരിപ്പിക്കാം. രണ്ട് ചോദ്യം. ഒന്ന്, ഖൈറുക്കും ഡാഷ്. എന്താണ് ഇവിടെ ചേർക്കേണ്ടത്? നമ്മൾ പാഠത്തിൻ്റെ രണ്ടാമത്തെ വരിയിൽ തന്നെ ഉണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഇത് കാണാതെ പഠിക്കാൻ ശ്രദ്ധിക്കുക, അർത്ഥം പഠിക്കുക. പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാം, അർത്ഥം എഴുതാനൊക്കെ വരാം. അർത്ഥം എന്താണ്? വിശുദ്ധ ഖുർആൻ പഠിക്കലും നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അർത്ഥം എഴുതുമ്പോൾ അങ്ങനെ എഴുതാം. എങ്ങനെ? ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. പാഠഭാഗത്തതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. രണ്ടാമത്തത് ഡാഷ് പൊളിഞ്ഞ വീട് പോലെയാണ്. ഇതിൻ്റെ ഉത്തരം ആ പേജിൽ തന്നെ ലാസ്റ്റ് പാരഗ്രാഫ് തുടങ്ങണത് തന്നെ അതാണ്. അല്പമെങ്കിലും അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം അത് പൊളിഞ്ഞ വീട് പോലെയാണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാണ്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുതണില്ല, നിങ്ങൾ എഴുതുമ്പോൾ കംപ്ലീറ്റ് ആക്കുക. അല്പമെങ്കിലും ഖുർആൻ പിന്നെ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം എന്നും കൂടി അവിടെ ചേർക്കാണ്ട് പൊളിഞ്ഞ വീട് പോലെയാണ് എന്നിവിടെ ഉണ്ട്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? എഴുതാം. ഒന്ന്, പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകളും ആയത്തുകളും. അത് നമ്മുടെ പിന്നെ ആ പാഠത്തിൻ്റെ നാലാമത്തെ പേജിൽ പറയുന്നുണ്ട് കുറച്ച് സൂറത്തുകൾ. സൂറത്തുകൾ ഏതൊക്കെയാണ്? ഈ സൂറത്തും ആയത്തും പരീക്ഷയ്ക്ക് ചിലപ്പം സൂറത്ത് കാര്യം ചോദിക്കുക, അപ്പോൾ ആയത്ത് എഴുതിക്കരുത്. ആയത്ത് ചോദിക്കുമ്പോൾ സൂറത്ത് എഴുതിക്കരുത്. ആയത്തു സൂറത്തുകൾ ഏതൊക്കെ? പതിവാക്കൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? ഫാത്തിഹ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഫാത്തിഹ, പിന്നെ സജദ, ഞാൻ ചുരുക്കിയിട്ടാണ് ഇതിന് സജദ, പിന്നെ യാസീൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അർ-റഹ്മാൻ, പിന്നെ വാക്കിയ വാക്കിയ, പിന്നെ അൽ മുൽക്ക്, പിന്നെ ഇഖ്ലാസ്, പിന്നെ മുഅവ്വിദത്തൈനി. മുഅവ്വിദത്തൈനി എന്ന് പറഞ്ഞാൽ ഫലക്കും നാസും. ഫാത്തിഹ, സജദ, യാസീന്, റഹ്മാൻ, വാക്കിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ഇതൊക്കെയാണ് സൂറത്തുകൾ. ഇനി ആയത്തുകളോ? മൂന്നായത്തുകളാണ് ഇവിടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി, മറ്റൊന്ന് ആമനർ റസൂൽ, മറ്റൊന്ന് ലൗ അൻസൽന, ലൗ അൻസൽന. ഈ മൂന്നായത്തുകളാണ്. ഇതാണ് പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകളും ആയത്തുകളും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.